മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങി എന്നുള്ള വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ദുഃഖാചരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നാളെ പൊതു അവധിയായിരിക്കും. മൃതദേഹം ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെ എ കെ ജി സെന്ററിലേക്ക് കൊണ്ടുപോകും. നാളെ രാവിലെ ഒൻപതിന് ദർബാർ ഹാളിൽ പൊതുദർശനം. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ദേശീയപാതയിലൂടെ വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. രാത്രിയോടെ ആലപ്പുഴയിൽ എത്തിച്ചേരും. ഇരുപത്തിമൂന്നാം തീയതി ബുധനാഴ്ച രാവിലെ സി പി ഐ എം ജില്ലാ ഓഫീസിൽ പൊതുദർശനത്തിന് വെക്കും. സംസ്കാരം വൈകുന്നേരം വലിയ ചുടുകാട്ടിൽ നടക്കും. കേരളത്തിലെ സമര പോരാട്ട വേദികളിൽ വഴികാട്ടിയായി ജ്വലിച്ച ആ നക്ഷത്രം മാഞ്ഞു. പുന്നപ്ര സമര നായകനും കമ്മ്യൂണിസ്റ്റുകാരുടെ കണ്ണും കരളുമായ സഖാവ് വി എസ് അച്യുതാനന്ദൻ നൂറ്റി രണ്ട് വയസ്സ് വിടവാങ്ങി. സി പി എം നേതാവും പാർട്ടി സ്ഥാപക അംഗവും കേരള മുൻ മുഖ്യമന്ത്രിയുമായിട്ടുള്ള V S Pattom S T U ആശുപത്രിയിൽ ചികിത്സയിൽ ഇരിക്കെയാണ് അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തിങ്കളാഴ്ച ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്ന് വെന്റിലേറ്റർ സഹായത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെ കേരളത്തിന്റെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയും രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയും കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായും പ്രവർത്തിച്ചു. C P M polit bureau മുൻ അംഗമായിരുന്നു. നിലവിൽ സി പി എം സംസ്ഥാന സമിതി സ്ഥിരം ക്ഷണിതാവാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ മലമ്പുഴയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ മലമ്പുഴയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ ആലപ്പുഴയിൽ നിന്നും നിയമസഭ അംഗമായി. വസുമതിയാണ് ഭാര്യ. മക്കൾ ആശ, അരുൺകുമാർ. സംസ്ഥാനത്ത് എത്ര ദിവസത്തെ ദുഃഖാചരണം ഉണ്ടാകും എന്നുള്ളതും ഉടൻ അറിയാനാവുന്നതാണ്. അത് ഡെയിലി അപ്ഡേറ്റിലും മറ്റും നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും നാളെ സംസ്ഥാനത്ത് പൊതു അവധിയായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് പുന്നപ്ര വേലിക്കകത്ത് ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായിട്ടാണ് ജനനം. നാലാം വയസ്സിൽ അമ്മയും പതിനൊന്നാം വയസ്സിൽ അച്ഛനും നഷ്ടപ്പെട്ടു. ഇതുകൊണ്ട് തന്നെ ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു. തുടർന്ന് മൂത്ത സഹോദരനെ സഹായിക്കാൻ ഗ്രാമത്തിലെ തുന്നൽക്കടയിൽ ജോലിക്ക് നിന്നു. അതിനുശേഷം കയർ ഫാക്ടറിയിലും തൊഴിലാളിയായി പ്രവർത്തിച്ചു. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് വി എസ് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ആദ്യമായിട്ട് കടന്നു വന്നത്. പി കൃഷ്ണൻപിള്ളയുടെ ഉപദേശമനുസരിച്ചായിരുന്നു അത്. തുടർന്ന് സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലേക്കും അവിടെ നിന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്കും എത്തിച്ചേരുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പാസാക്കിയ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കാൻ വമ്പിച്ച പ്രക്ഷോഭം ഉയർത്തേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സുപ്രസിദ്ധ ആലപ്പുഴ പ്രഖ്യാപനത്തിലൂടെ ഈ നിയമം പാസാക്കാനുള്ള പോരാട്ടം പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. ആ സമരത്തിന്റെ നേതൃത്വ നിരയിൽ സഖാവ് വി എസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ എണ്ണമറ്റ സമരങ്ങൾ നടത്തുകയും അതിനെല്ലാം പരിഹാരങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുള്ള സമരനായകനാണ് വി എസ് അച്യുതാനന്ദൻ.